പാടാൻ എനിക്ക് വരികളറിയില്ല. സൂര്യ ചേട്ടാ ഒരു സ്നേഹം കൊടുക്കേണ്ടി Vichu. I need full video പറയുന്നുണ്ട്. എന്ത് വീഡിയോ? എന്തുവാ ശക്തിവേൽ? എൻ്റെ കുഞ്ഞനിയത്തി. Hi Sudhi Mohan, hi. Hello hello. കഴിച്ചോ? കഴിച്ചു മനോജ്. വിഷ്ണു ഹായ് പറയണ്ട്. വലിയേട്ടൻ എൻ്റെ പുന്നാര പെണ്ണിനെ ഞാനിപ്പോൾ ലൈവിലേക്ക് വിളിക്കാം, എന്നിട്ട് രണ്ടെണ്ണം പറയണം പറയണം. എന്തിനാടാ? എന്നെ ഒന്ന് പിൻ ചെയ്യാമോ? എല്ലാവരോടും എന്നെ ഒന്ന് കൂട്ടാക്കാൻ പറഞ്ഞു. ശ്രുതി മോഹനെ ഞാനൊന്ന് പിൻ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇവിടെ പിൻ ചെയ്യേണ്ട ഓപ്ഷൻ കാണുന്നില്ലല്ലോ. ഓ സോറി, പിൻ ചെയ്യേണ്ടത് അതിലല്ലേ. എന്ത് പൊട്ടത്തരാ. കടലമ്മ കരഞ്ഞെല്ലാം പെറ്റത് കണ്ണീരെല്ലാം. റിയൽ മാൻ ടോപ്പ് പന്ന പുന്നാര മോനെ ഇറങ്ങിപ്പോക്കോ. വല്ലതും കാണാൻ വന്നതാണ്. വീട്ടിൽ അമ്മയുണ്ടെങ്കിൽ തള്ളയോട് കാണിച്ചു തരാൻ പറയാം. ശ്രുതി ഹായ് ഹായ് പറയണ്ട. B really your face very nice beauty, thank you. ടിബിനേട്ടാ hi പറയണ്ട. Love I love you D beauty. Abhijith bro എന്ന് വിളിക്കുന്നുണ്ട്. ശ്രുതി ഹായ് പറയുന്നുണ്ട് കേട്ടോ. Okay good night. Okay Sreelesh ചേട്ടാ ഗുഡ് നൈറ്റ്, സ്വീറ്റ് ഡ്രീംസ്. ഭയങ്കര സൗണ്ട്, ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് ആണോ? ചെറിയ ചെറിയ എക്കോ ഉണ്ട്, അതിൻ്റെയാ. ടിബിനേട്ടാ വിളിക്കുന്നുണ്ട്. വിച്ചു ഹായ് ചേച്ചി, സുഖാണോ? സുഖമായിരിക്കുന്നു ബാസിൽ. ശ്രുതി ഒരുപാട് സ്നേഹം തരുന്നുണ്ട്, thank you കേട്ടോ. ശ്രുതിയെ പിൻ ചെയ്ത ചാനലൊന്ന് ബ്ലൂക്കാരൊക്കെ ഒന്ന് കൂട്ടാക്കൂട്ടോ. വിനോദ് ഓക്കെ പറയുന്നുണ്ട്. ശ്രുതി മോ Shruti Mohan thank you, welcome. പിന്നല്ല അല്ല പിന്നെ അഞ്ജലി ചേച്ചി ഒരു സ്നേഹം പറ. ഞാൻ എപ്പോഴാ പറഞ്ഞേ അബി ഇവിടെ വന്നില്ലെങ്കിൽ ഞാൻ അവനോട് മിണ്ടില്ലാന്ന്? അബി ഇവിടെ വരുന്നല്ലേ ഞാൻ പറഞ്ഞേ. ലൈവ് കഴിയുന്നതിന് മുമ്പേ അവൻ ഇവിടെ വരുന്ന ഞാൻ പറഞ്ഞേ. ചുമ്മാ നീ പോയിട്ട് ചെക്കനെ വെറുതെ ചൂടാക്കുന്നേ. വിഷ്ണു സ്നേഹം കൊടുക്കുന്നുണ്ട്. ടിബിനേട്ടൻ ഇങ്ങനെ കുറേ പേരുണ്ട്, കുറേ പേരുണ്ട് ഇങ്ങനെ തന്തയില്ല തള്ളയില്ല, വീട്ടിൽ പഠിച്ച ഓരോ സംസ്കാരം കൊണ്ട് ഇറങ്ങി വരുന്ന കുറേ പുന്നാര മക്കളുണ്ട്. പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ എത്ര പറഞ്ഞാലും കാര്യമില്ല. ഞാൻ പുതിയൊരു ഷോർട്ട് കൂടി ഇട്ടു പറയണ്ട. ആണോ ജെറിനെ? ഓക്കെ ഓക്കെ, കാണാം കേട്ടോ. അഭിജിത്ത് വന്നോ? എന്ത് അഭിജിത്ത് വന്നു. പയ്യന്നൂരാണോ? ഞാൻ ചെറുത്തൂരാണ്, നമ്മൾ അയൽവാസികളാണല്ലോ. ആണോ? ചെറുത്തൂരാണോ ഇക്ബാൽ? ഓക്കെ ഓക്കെ ഓക്കെ, ഞാൻ പയ്യന്നൂരാണ് കേട്ടോ. ഹായ്, സുഖാണോ? സുഖമായിരിക്കുന്നു നിമിഷൻ. ഞാൻ ഇന്നൊരു ലൈവ് ഇട്ടു, അതിനിടയിൽ വന്ന ഒരു കമൻറ്റ്, ഞാൻ കരഞ്ഞില്ല എന്നേ ഉള്ളൂ. മൈൻഡ് ചെയ്യാണ്ടിരിക്കുക മെയിനായിട്ട്. ഞാനും കരഞ്ഞിട്ടുണ്ട്, സങ്കടപ്പെട്ടിട്ടുണ്ട്, കരഞ്ഞിട്ടുണ്ട്, കരഞ്ഞിട്ട് ലൈവ് കട്ടാക്കി പോയിട്ടുണ്ട് ശ്രുതി.
പക്ഷേങ്കിൽ പിന്നെ ഇവിടെ ഇവിടെയുള്ള ഏട്ടന്മാരുടെയൊക്കെ സപ്പോർട്ട് കൊണ്ട് ഞാനിപ്പോൾ ഇവിടെ നിന്ന് അവരോട് അവരെന്ത് പറഞ്ഞാലും അതിനെതിരെ ഞാൻ മറുപടി പറയുന്നു. പിന്നെയെന്ന് വെച്ചാൽ ലൈവിൽ ഇത് റെക്കോർഡഡ് ആണ്, അപ്ലോഡ് ചെയ്യേണ്ട വീഡിയോ ആയതുകൊണ്ട് ഇപ്പോൾ എന്നോടൊരു പറയണ്ടെന്ന് പറഞ്ഞതുകൊണ്ട് ഞാനിപ്പോൾ ഒന്നും പറയാത്തതാ. പറയാനുള്ള ഇതൊക്കെ അവർ പറഞ്ഞോളും. ബാഡ് വന്നിട്ടുണ്ടെങ്കിൽ അവർ അവർ നോക്കിക്കോളും. എന്നോട് മൈൻഡ് ചെയ്യണ്ടെന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ മൈൻഡ് ചെയ്യാറില്ല. ബാഡ് കമൻസ് വരുന്നുണ്ടെങ്കിൽ അത് മൈൻഡ് ചെയ്യണ്ട, സ്കിപ്പ് ചെയ്ത് അടുത്ത കമൻറ്റ് വായിച്ചാൽ മതി, നോക്കുകയേ വേണ്ട. രണ്ടോ മൂന്നോ പ്രാവശ്യം ഇട്ടിട്ട് നമ്മൾ മൈൻഡ് ചെയ്യുന്നില്ല എന്ന് കാണുമ്പോൾ അവർ തന്നെ ഇറങ്ങിപ്പൊക്കോളും, അടുത്ത ലൈവ് തേടി പൊക്കോളും. നീ അല്ലേടി എന്നോട് പറഞ്ഞത് ചേച്ചി പിണക്കത്തിലാണെന്ന്? ഇസാക്കി ദാസ് ഹായ് ഹലോ, ഒന്ന് പാടുമോ പ്ലീസ്? മുത്തേ മുത്തേ കിങ്ങിണി മുത്തേ, നിനക്കെന്നും ഉറങ്ങിടാൻ ഒരു ചിപ്പിയാണീ അമ്മ. കാൽത്തളയിൽ കൈവളയിൽ കിലുകിളേ കളിയാടി വരും നേരം കാതോർത്തിടും നീയമ്മ. പിച്ച പിച്ച വയ്ക്കും കൺമണി, എന്നിഴി തന്നിലെ കൃഷ്ണമണി നീയേ. പിച്ച പിച്ച വയ്ക്കും കൺമണി, എന്നിഴി തന്നിലെ കൃഷ്ണമണി നീയേ. മനസ്സിൻ പുണ്യാഹം പോൽ.